ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാനിന്ന് Grossgrain ribbon കൊണ്ടുള്ള ഒരു ബട്ടർഫ്ലൈ ഹെയർ ബോയാണ് കാണിക്കുന്നത്. അതിനുവേണ്ടി ഞാൻ 10 ഇഞ്ച് നീളമുള്ള 2 റിബൺ എടുത്തിട്ടുണ്ട്. അതിൻ്റെ നടുക്ക് കണ്ട് മടക്കി അതിൻ്റെ സെൻറ്റർ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ മടക്കുന്നത്. എന്നിട്ട് അത് ആ സെൻറ്റർ വശം വെച്ച് രണ്ടായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മടക്കും. വീഡിയോ കാണുന്നത് പോലെ ഇതുപോലെ രണ്ടായിട്ട് മടക്കും. മടക്കിയിട്ട് അതിൻ്റെ നടുഭാഗം സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഒരു സൂചി നൂൽ ഉപയോഗിച്ച് അത് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. കണ്ടോ, ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷം അത് വലിച്ച് ഒരു ബട്ടർഫ്ലൈ ബോ പോലെയാക്കും, ബോഡി ഒരു ഷേപ്പിലാക്കും ഇതുപോലെ. എന്നിട്ട് അത് നടുക്ക് വെച്ച് നമ്മൾ ആ നൂലും കൊണ്ട് തന്നെ കെട്ടുകയാണ്. ഇതുപോലെ കെട്ടിയതിന് ശേഷം മറ്റേ റിബണും ഞാൻ അതുപോലെ തന്നെ തയ്ച്ച് ഇപ്പം എന്താ നല്ല രണ്ട് ബോ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ പുറകിലൊരു ബുഷ് വെച്ച് തയ്ക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ അടുത്ത ഒരു ചെറിയൊരു പീസ് റിബണും കൂടി മുറിച്ചെടുത്ത് എന്നിട്ട് ഇതുപോലെ നടുക്കൂടെ ഒന്ന് ചുറ്റിയെടുക്കുന്നുണ്ട്. ഇതുപോലെ രണ്ട് റിബണിനും രണ്ട് ബോയ്ക്കും ചുറ്റിയതിന് ശേഷം ആണ് നമ്മൾ അതിലേക്ക് ഒരു ബുഷ് തയ്ച്ച് വെക്കും. അതിൻ്റെ പുറകിൽ ഇതുപോലെ ഒന്ന് തയ്ച്ച് വെക്കും പുറകിൽ. എന്നിട്ടൊരു ബുഷും കൂടി എടുത്ത് അറ്റാച്ച് ചെയ്ത് അതിൻ്റെ കൂടെ തയ്ക്കും. വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു വർക്കാണിത്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം.
ഇപ്പം നമുക്ക് നല്ലൊരു രണ്ട് ഹെയർ ബോസ് കിട്ടിയിട്ടുണ്ട്. അത് താല്പര്യമുള്ളവരൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. വളരെ എളുപ്പമാണ്, കുറഞ്ഞ സമയം കൊണ്ട് ചെയ്യുകയും ചെയ്യുക. അപ്പോൾ thanks for watching this video.